തസവ്വജ്തു സിനതൈനി ലിഫറതി ജഹ്ലി വഖദ് ഹാസൽ ബലാ സൗജു സിനതൈനി എന്ന് അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു ഒരു കിതാബിൽ ഉദ്ധരിച്ചതായി എനിക്ക് ഓർമ്മയുണ്ട്. പറഞ്ഞത് എന്താണ്? എന്റെ അങ്ങേയറ്റ വിവരക്കേട് കൊണ്ട് ഞാൻ രണ്ട് വിവാഹം കഴിച്ചു പോയി. തസവ്വജ്തു സിനതൈനി ലിഫറതി ജഹ്ലി വഖദ് ഹാസൽ ബലാ സൗജു സിനതൈനി. രണ്ട് വിവാഹം കഴിച്ച ഭർത്താവ് എല്ലാ മുസീബത്തുകളും ഒരുമിച്ച് കൂട്ടിയ ആളാണ്. കാരണം സുബ്ഹാനല്ലാഹ്, എപ്പോ നോക്കിയാലും വേറെ ചില മഹാന്മാര് പറഞ്ഞു, ഒരു ചരടിങ്ങനെ കെട്ടിയിട്ട് മധ്യത്തിലൊരു ഇറുമ്പ്, രണ്ട് ഭാഗത്തും തീ കൊടുത്തു. എന്നാൽ പിന്നെ ആ ഉറുമ്പിന്റെ സ്ഥിതി എന്തായിരിക്കും? അപ്പുറത്തും കത്തുണ്ട് ഇപ്പുറത്തും കത്തുണ്ട്, ഈ ചരടിന്റെ നടുവിലാണ് ഇറുമ്പുള്ളത്. ഇതുമാതിരി ഉണ്ടാവും. ഏറ്റവും കൂടി ഞാൻ പറയട്ടെ, വിവാഹം കഴിച്ച് ജീവിക്കുന്ന ഭർത്താക്കന്മാർക്ക് ഇനി വേറെ ഒരു വിവാഹം കഴിക്കണം എന്ന് മനസ്സിലൊരു പൂതിയുണ്ട് എന്നും കൂടി ഭാര്യക്ക് തോന്നാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്, ചിലർക്ക് ഒരു ധാരണ ഉണ്ട്, എനിക്ക് നാല് വരെ വിവാഹം കഴിക്കാന്നൊരു ധാരണ ഉണ്ട്. അങ്ങനൊന്നും കഴിക്കാനൊന്നും പറ്റൂല കേട്ടോ. നാല് വരെ നമുക്ക് വിവാഹം കഴിക്കാനൊന്നും പറ്റൂല. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒറ്റ ഒന്ന് മാത്രമേ പറ്റൂ, ഒരൊറ്റ വിവാഹം. ചിലർക്കെങ്ങാനും രണ്ട് വിവാഹം കഴിക്കാൻ പറ്റുന്നവരുണ്ടാകാം. വളരെ ചുരുക്കം ചില ആളുകൾക്ക് മൂന്ന് വിവാഹം കഴിക്കാൻ പറ്റുന്നവരുണ്ടാകാം. വളരെ വളരെ ചുരുങ്ങിയ ചിലർക്ക് നാല് വിവാഹം കഴിക്കാൻ പറ്റുന്നവരുണ്ടാകാം. എന്നല്ലാതെ എല്ലാവർക്കും നാല് പെണ്ണിട്ടാന്നുള്ള അങ്ങനെയൊന്നും ഇസ്ലാമിലില്ല. അതിന് ഒരുപാട് നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ഒന്നിലധികം വിവാഹം കഴിക്കുക എന്നത് വളരെ പ്രയാസമുള്ള ഒരു വിഷയമാണ്. അതുകൊണ്ട് ചിലരുണ്ടല്ലോ തമാശക്ക് ഭാര്യനോട് പറയും, വിവാഹം കഴിക്കാനൊന്നും മരിക്കുന്നവരെ ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല, തമാശക്ക് ചിലപ്പോ പറയും വേറൊരു വിവാഹം കഴിക്കുന്നതിനെ പറ്റി തമാശയും പറയും. അതെന്തേ? ആ തമാശ അവർക്ക് സഹിക്കാൻ കഴിയൂല. അവരുടെ മനസ്സ് അത്രയും ദുർബലമാണ്. അവർക്ക് ആ തമാശ, നിങ്ങൾ വേറെ എന്തെങ്കിലും തമാശ പറഞ്ഞു, നിങ്ങൾ അത് മാത്രം തമാശ പറയണ്ട, വലിയ അപകടം ഉണ്ടാക്കുന്ന വിഷയമാണ്. അവരുടെ മനസ്സിന് പിന്നെ പോവില്ല, പിന്നെ അവരുടെ മനസ്സിങ്ങനെ ആ ഒരു ബേജാറിലായിരിക്കും. സുബ്ഹാനല്ലാഹ്, തമാശക്കും പറയും, പറഞ്ഞാൽ അവരെ മനസ്സിന് ക്ലേശം. അതുകൊണ്ട് ഞാൻ പറഞ്ഞതിനർത്ഥം ഇസ്ലാമിൽ നാല് വിവാഹം വരെ കഴിക്കാൻ പറ്റുന്ന ചില സാഹചര്യങ്ങൾ ഉള്ളവരുണ്ട്, അതില്ലെന്ന് ഞാൻ നിഷേധിക്കുകയല്ല. പക്ഷെ അത് നമ്മളെ പോലത്തെവർ ശരിക്കും ആലോചിക്കണം. ഞാനിപ്പോ അടുത്ത് ഒരാളെ കണ്ടു, അയാൾ രണ്ട് വിവാഹം കഴിച്ചു. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. വിളിക്കാൻ എന്താ കാരണം അറിയോ? വിളിക്കാൻ കാരണം അദ്ദേഹത്തിന്റെ ഒരു ഭാര്യക്ക് കുറെ കാലമായിട്ട് കൊറോണ ആയതിനു ശേഷം ചെലവിന് കൊടുക്കാൻ കഴിഞ്ഞില്ല, ചെലവ് കൊടുത്തില്ല. അപ്പൊ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹത്തെ വിളിക്കാൻ എനിക്കൊരു ബാധ്യതയും ഉണ്ട്. അദ്ദേഹം ഞാനുമായി ഒരു ചെറിയ ശിഷ്യത്വ ബന്ധമുണ്ട്. അങ്ങനെ ഞാൻ വിളിച്ചു. വിളിച്ചപ്പോ നോക്കുമ്പോ അദ്ദേഹത്തിന് രണ്ട് ഭാര്യയുണ്ട്. അപ്പൊ ഒരു ഭാര്യക്ക് ചെലവിന് കൊടുത്തില്ല. ഞാൻ ചോദിച്ചെന്താ ഉസ്താദെ, കൊറോണ ആയതിന്റെ ശേഷം ജോലി തന്നെ ഇല്ല, അതുകൊണ്ട് രണ്ടാൾക്ക് ചെലവിന് കൊടുക്കാൻ പറ്റും, ഒരാൾക്ക് എന്നെ ചെലവിന് കൊടുക്കാൻ എന്റെ അടുത്തില്ല. സുബ്ഹാനല്ലാഹ്, ഞാൻ അദ്ദേഹത്തെ വിളിപ്പിച്ച് എന്നിട്ട് വേറൊരാളോട് ചെറിയ പൈസ വാങ്ങിയിട്ട് അയാൾക്ക് കൊടുത്തിട്ട് മറ്റേ ഭാര്യന്റെ അടുത്ത് പോകാൻ പറഞ്ഞു. ഞാനിത് പറയാൻ കാരണം, വിവാഹം കഴിക്കുമ്പോൾ ആലോചിക്കണം. ഏതെങ്കിലും ഒരു പെൺകുട്ടി വരുമ്പോഴേ കപ്പാട് അങ്കായത്തൊക്കെ പിന്തി ഖബിൽതു നിക്കാഹ എന്ന് പറഞ്ഞാൽ പോരാ. എനിക്ക് രണ്ട് ഭാര്യയെ വിവാഹം കഴിക്കണം, ആ രണ്ട് ഭാര്യയെ സംരക്ഷിക്കാനുള്ള കഴിവുണ്ടോ നോക്കണം. അല്ലാതെ വേഗം പോയിട്ട് ഖബിൽതു നിക്കാഹ പറഞ്ഞാൽ രണ്ട് പെൺകുട്ടികളോട് ചെയ്യുന്ന കടുത്ത തെറ്റായി. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. സാമ്പത്തിക കഴിവ് നോക്കണം, അതിന്റെ പുറമെ രണ്ടാളോടും പൂർണ്ണമായി നീതി പുലർത്തണം. അതിന്റെ നിയമമെങ്ങാനും നമ്മൾ പഠിച്ചാൽ ബൈക്ക് പോവില്ല. നീതിയുടെ നിയമമുണ്ടല്ലോ, അത് ശരിക്കും നമ്മൾ പഠിച്ചാൽ ആ വഴിക്ക് പോകാൻ ധൈര്യം വരില്ല. അതാണ് മഹാന്മാരായ ആളുകളിൽ ചിലര് പറഞ്ഞത്, തസവ്വജ്തു സിനതൈനി ലിഫറദി ജഹ്ലി വഖദ് ഹാസൽ ബലാ സൗജു സിനതൈനി എന്ന് അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു ഒരു കിതാബിൽ ഉദ്ധരിച്ചതായി എനിക്ക് ഓർമ്മയുണ്ട്. പറഞ്ഞത് എന്താണ്? എന്റെ അങ്ങേയറ്റ വിവരക്കേട് കൊണ്ട് ഞാൻ രണ്ട് വിവാഹം കഴിച്ചു പോയി. തസവ്വജ്തു സിനതൈനി ലിഫറദി ജഹ്ലി വഖദ് ഹാസൽ ബലാ സൗജു സിനതൈനി. രണ്ട് വിവാഹം കഴിച്ച ഭർത്താവ് എല്ലാ മുസീബത്തുകളും ഒരുമിച്ച് കൂട്ടിയ ആളാണ്. കാരണം സുബ്ഹാനല്ലാഹ്, എപ്പോ നോക്കിയാലും വേറെ ചില മഹാന്മാര് പറഞ്ഞു, ഒരു ചരടിങ്ങനെ കെട്ടിയിട്ട് മധ്യത്തിലൊരു ഇറുമ്പ്, രണ്ട് ഭാഗത്തും തീ കൊടുത്തു. എന്നാൽ പിന്നെ ആ ഉറുമ്പിന്റെ സ്ഥിതി എന്തായിരിക്കും? അപ്പുറത്തും കത്തുന്നുണ്ട്, ഇപ്പുറത്തും കത്തുന്നുണ്ട്, ഈ ചരടിന്റെ നടുവിലാണ് ഇറുമ്പുള്ളത്. ഇതുമാതിരി ഉണ്ടാവും. എപ്പോ നോക്കിയാലും രണ്ട് ഭാഗവും കത്തുന്നുണ്ടാവും, ഒരു ഭാഗത്തൂടി രക്ഷപ്പെടാൻ കഴിയില്ല. ആ ഒരു രൂപത്തിലായി പോകുമെന്നാണ് ചില മഹാന്മാര് പറഞ്ഞത്. ഞാനിപ്പോ അതിലേക്ക് കടക്കുന്നില്ല. പറഞ്ഞു വന്നത്, നമ്മൾ സ്വന്തം ഭാര്യമാരോട് ഒരു തമാശക്ക് പോലും വേറൊരു വിവാഹം കഴിക്കുകയാണെന്ന് പറയരുത്, അവരുടെ മനസ്സിന് വിഷമമുണ്ടാകും. വആശിറൂഹുന്ന ബിൽ മഅറൂഫ്. അപ്പൊ ആരെങ്കിലും ഒരാളിപ്പോ നമ്മളെ ഈ സദസ്സിൽ രണ്ട് വിവാഹം കഴിച്ച ആരെങ്കിലും ഉണ്ട് നിൽക്കുക, നമ്മൾ മെല്ലെ തിരിച്ചു നോക്കട്ടെ, എന്നെ തന്നെയായിരുന്നു ഉസ്താദ് പറഞ്ഞത് എന്ന് പറയൽ അതിനേക്കാളും വലിയ ഹറാമാണ്. കാരണം അത് അയാളെ മനസ്സിനെ വിഷമിപ്പിക്കലാണ്.
ഞാൻ പറഞ്ഞത് രണ്ട് വിവാഹം കഴിച്ചവരെ കുറിച്ചല്ല, കഴിക്കുന്നവരെ കുറിച്ചും കഴിക്കണമെന്ന് പൂതി വെക്കുന്നവരെ കുറിച്ചാണ് പറഞ്ഞത്. കാരണം കഴിച്ചവരെ പറ്റി ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് യാതൊരു ഫലവുമില്ല. ലൈത്ത കൊണ്ട് ഇബാറത്തിട്ടിട്ട് കാര്യമില്ലല്ലോ. അതേ സമയത്ത് നമ്മളെ മനസ്സിൽ ഏത് കാര്യവും ചിന്തിക്കുമ്പോൾ വളരെ ആഴത്തിൽ ചിന്തിച്ചിട്ടേ ഏത് വിഷയവും ചെയ്യാൻ പാടുള്ളൂ. ഇനി ഞാൻ എന്റെ സഹോദരിമാരോടൊരു ഉപദേശം പറയാണ്. ഭർത്താവ് രണ്ട് വിവാഹം കഴിച്ചു എന്നിരിക്കട്ടെ, എന്നാൽ നിങ്ങൾ വേണ്ടത് എങ്ങനെയാണ്? നിങ്ങൾ വേണ്ടത് എന്നെ പോലെ തന്നെയുള്ള ഒരു പെണ്ണാണത്. അവൾക്കും സംരക്ഷണം ലഭിക്കണം, അവൾക്കും എന്റെ ഭർത്താവിന്റെ സ്നേഹം ലഭിക്കണം, അവളും എന്റെ ഭർത്താവിന്റെ ഭാര്യയാണ്, എന്നെ പോലൊരവകാശം അവൾക്കുമുണ്ട് എന്ന ബോധം ആ സ്ത്രീകൾക്കുണ്ടാകണം. എന്റെ ഒരു സ്നേഹിതൻ എന്തോ കാരണത്താലായിരിക്കാം അദ്ദേഹം വേറൊരു കല്യാണം കഴിച്ചു. പിന്നെ പ്രശ്നമായി, ഞാൻ മസലഹത്ത് നേരം വെളുക്കോളം സുബി വരെ മസലഹത്ത്. അവസാനം എല്ലാം കൂടി തീരുമാനമെടുത്തു. അവൻ പറയുന്നത് എനിക്ക് ഇവള് വേണ്ട, ആദ്യത്തെ പെണ്ണ് വേണ്ട, തീരെ വേണ്ട. അത് തീരെ ആ പെണ്ണും ഇഷ്ടപ്പെടുന്നില്ല, അവരെ കുടുംബവും ഇഷ്ടപ്പെടുന്നില്ല. അവസാനം തീരുമാനിച്ച് ആഴ്ചയിൽ ഒരു ദിവസം ഇവളെ വീട്ടിൽ പോകാൻ തീരുമാനിച്ചു. ബാക്കി 6 ദിവസം മറ്റേ സ്ത്രീന്റെ അടുത്ത് പോകാൻ തീരുമാനിച്ചു. കാരണം അയാൾ ബിസിനസ് നടത്തുന്ന ഭാഗത്ത് ആ സ്ത്രീയുള്ളൂ, അവർക്ക് വരാൻ കഴിയില്ല. ആഴ്ചക്ക് ഒരു ദിവസം വരണമെന്ന് നിർബന്ധം പറഞ്ഞു. ഓക്കെ, തീരുമാനിച്ചു. പോയതിന്റെ ശേഷം അയാള് അവിടെ എത്തിയപ്പോ എന്നെ ഫോൺ ചെയ്തു. എന്നോട് പറഞ്ഞു, എന്റെ പുതിയ ഭാര്യ ഒരു ദിവസം പോകാനും സമ്മതിക്കുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ അവന് ഫോൺ അവളെ കൊടുക്കുന്നത്, അവളെടുത്ത് ഫോൺ കൊടുത്തു. ഞാൻ അവളോട് ചോദിച്ചു, നിങ്ങളെയാണോ ഇയാൾ ആദ്യം കല്യാണം കഴിച്ചത്, അല്ലെങ്കിൽ അപ്പുറത്തുള്ള സ്ത്രീയാണോ? അവള് പറഞ്ഞു, ആദ്യം കല്യാണം കഴിച്ച അവളെയാണ്. നിങ്ങളെ വിവാഹം കഴിക്കുമ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഇയാൾക്ക് വേറൊരു ഭാര്യയുണ്ട്, അതെല്ലാം അറിയാം. പിന്നെ എന്തേ ഒരു ദിവസമെങ്കിലും പോകാൻ നിങ്ങളെന്താ സമ്മതിക്കാത്തത്? അപ്പൊ ഇവള് പറയുന്നറിയോ, എനിക്ക് വേറെ ഒരാളുമായി എന്റെ ഭർത്താവ് ഷെയർ ചെയ്യുന്നത് എനിക്ക് തീരെ മനസ്സംഗീകരിക്കാൻ കഴിയുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, ഇവളെ ഒരു കടുത്ത സങ്കുചിത മനസ്സ്. കാരണം അവൾക്കറിയാം അയാൾക്കൊരു ഭർത്താവ് ഉണ്ട്, ഭാര്യയുണ്ട്, അറിഞ്ഞും കൊണ്ടാണ് അവൾ വിവാഹിത. എന്നിട്ട് ആദ്യത്തെ ഭർത്താവ് ആദ്യത്തെ ഭാര്യന്റെ അടുത്ത് പോകാൻ പാടില്ല എന്ന് നിർബന്ധം. അങ്ങനെ ആകാനും പാടില്ല, അതും ശരിയല്ല. എന്റെ ഭർത്താവ് നീതി പുലർത്തിയില്ലെങ്കിൽ നരകത്തിൽ കടക്കേണ്ടി വരും, അപ്പോൾ എനിക്ക് സ്വർഗത്തിൽ ഈ ഭർത്താവ് ഉണ്ടാവൂല എന്ന ധാരണയും അത്തരം സ്ത്രീകൾക്കുണ്ടാകണം എന്ന് ഞാൻ സാന്ദർഭികമായി പറയാം.